അതിരപ്പിള്ളിയുടെ സംരക്ഷകനായ ഗാഡ്ഗിൽ മരണത്തിലൂടെ പ്രകൃതിയിലേക്ക് ലയിച്ചെങ്കിലും മരണാനന്തരവും ആ കാവൽ തുടരും. പശ്ചിമഘട്ടത്തിന്റെ ജാതകം കുറിച്ച പരിസ്ഥിതി സ്നേഹിയാണ് ഓർമ്മയാകുന്നത്. മാധവ് ഗാഡ്ഗിൽ ഓർമ്മയാകുമ്പോൾ അതിരപ്പിള്ളിയുടെ പ്രിയത്തോഴനാണ് വിട പറയുന്നത്. അതിരപ്പിള്ളിയുടെ സംരക്ഷണം തന്നെയായിരുന്നു ജീവിച്ചിരുന്ന കാലത്ത് ഗാഡ്ഗിൽ. മരണം അദ്ദേഹത്തെ കവർന്നെടുത്തുകൊണ്ടുപോയാലും ആ കാവൽ തുടരും. അതിരപ്പിള്ളിയുമായി ബന്ധപ്പെട്ട ഏതു കാര്യത്തിലും ഒരു ശിലാലിഖിതം പോലെ ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് എന്നും ഒരു സംരക്ഷിത കവചമായി ഉണ്ടാകും എന്നതുകൊണ്ടുതന്നെ ആ കാവൽ തുടരുമെന്ന് പറയാം. കേരളമേറെ ചർച്ച ചെയ്തതും ചെയ്തുകൊണ്ടിരിക്കുന്നതുമായ അതിരപ്പിള്ളി ജലവൈദ്യുത പദ്ധതി ഒരിക്കലും നടപ്പാക്കരുതെന്ന് നിർദ്ദേശിച്ച ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് കേരളത്തിന്റെ പരിസ്ഥിതി സംരക്ഷണ മേഖലയുമായി ബന്ധപ്പെട്ട നിർണായക രേഖയാണ്. അക്കമിട്ട് നിരത്തിയ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി മാധവ് ഗാഡ്ഗിൽ അതിരപ്പിള്ളി ജലവൈദ്യുത പദ്ധതിയെ എതിർത്തു. ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് പശ്ചിമഘട്ടത്തിന്റെ സംരക്ഷണത്തിനായി രൂപീകരിച്ചതാണ്. ഇത് അതിരപ്പിള്ളി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളെ പാരിസ്ഥിതിക ലോല മേഖലകളായി പ്രഖ്യാപിക്കാനും കനത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താനും നിർദ്ദേശിച്ചു. ഇതിൽ ജലസേചനം, ഖനനം, മണൽവാരൽ, വ്യവസായങ്ങൾ എന്നിവ നിരോധിക്കുകയോ നിയന്ത്രിക്കുകയോ വേണം. ഇത് അണക്കെട്ടുകൾക്കെതിരെയും പ്രദേശത്തെ ജനങ്ങളുടെ ജീവിതോപാധികളെ ബാധിക്കുമെന്നും വ്യാപകമായ എതിർപ്പ് നേരിട്ടു. പ്രത്യേകിച്ചും കേരളത്തിൽ ഈ റിപ്പോർട്ട് നടപ്പാക്കുന്നതിനെതിരെ വലിയ പ്രതിഷേധങ്ങളുണ്ടായിരുന്നു. അതിരപ്പിള്ളി പോലുള്ള വലിയ ജലവൈദ്യുത പദ്ധതികൾ പരിസ്ഥിതി ലോല മേഖലകളിൽ വരുന്നത് തടയേണ്ടതാണ്, അല്ലെങ്കിൽ കർശനമായ നിയന്ത്രണങ്ങൾക്ക് വിധേയമാക്കണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. കേരളത്തിൽ അതിരപ്പിള്ളി ജലവൈദ്യുത പദ്ധതി നടപ്പാക്കണമെന്ന് നിർബന്ധമുള്ളവർ ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിനെതിരെ ശക്തമായി രംഗത്തുവന്നു. എന്നാൽ അദ്ദേഹം ഒരിക്കലും എതിർപ്പുകളെയോ എതിർസ്വരങ്ങളെയോ ഭയപ്പെട്ടില്ല എന്ന് മാത്രമല്ല, തന്റെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുകയും ചെയ്തു. ഗാഡ്ഗിൽ കമ്മിറ്റിക്ക് അനുകൂലമായും പ്രതികൂലമായും കേരളത്തിൽ ചേരികളുണ്ടായി. റിപ്പോർട്ട് വികസനത്തിനെതിരാണെന്ന വാദം ഒരു വിഭാഗം ഉന്നയിച്ചപ്പോൾ പരിസ്ഥിതി സംരക്ഷണത്തിനു വേണ്ടി നിലയുറപ്പിച്ചവർ ഗാഡ്ഗിലിനൊപ്പം നിന്നു. പശ്ചിമഘട്ടത്തിലെ ഇടപെടൽ കേരളത്തെ നശിപ്പിക്കുമെന്നും പ്രളയം പോലുള്ള പ്രശ്നങ്ങൾ സ്ഥിരമാകുമെന്നും കേരളം നേരിടാൻ പോകുന്ന പ്രതിസന്ധി തന്റെ കാലത്തുതന്നെ കേരളം അനുഭവിക്കുമെന്നും ഡോക്ടർ ഗാഡ്ഗിൽ വ്യക്തമാക്കിയതാണ്. അദ്ദേഹം പ്രവചിച്ചത് ശരിയാണെന്ന് കാലം തെളിയിച്ചു. പശ്ചിമഘട്ട മേഖലയിലെ പരിസ്ഥിതിയുടെ നിലവിലെ അവസ്ഥ വിലയിരുത്താനും ദുർബല പ്രദേശങ്ങൾ കണ്ടെത്താനും സംരക്ഷണത്തിനും പുനരുജ്ജീവനത്തിനും ആവശ്യമായ മാർഗങ്ങൾ നിർവചിക്കാനുമാണ് ഗാഡ്ഗിൽ കമ്മിറ്റിയെ നിയോഗിച്ചത്. രണ്ടായിരത്തി പത്ത് മാർച്ച് മുപ്പതിന് ആരംഭിച്ച പ്രവർത്തനം രണ്ടായിരത്തി പതിനൊന്ന് ഓഗസ്റ്റ് പതിനേഴ് വരെ തുടർന്നു. ഈ റിപ്പോർട്ട് ഒരുപക്ഷെ ഭാരതത്തിന്റെ ചരിത്രത്തിൽ തന്നെ സഹ്യപർവ്വത മേഖലയിൽ നടത്തിയിട്ടുള്ള ഏറ്റവും ബൃഹത്തായ പഠനമായിരുന്നു. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ സഹ്യപർവ്വത മേഖലയുടെ ജാതകമാണ് ഗാഡ്ഗിൽ എഴുതിവെച്ചത്.
അതിരപ്പിള്ളി പദ്ധതി നടപ്പാക്കരുതെന്നും ഗാഡ്ഗിൽ കമ്മിറ്റി ശുപാർശ ചെയ്തിരുന്നു. ചാലക്കുടി പുഴ വൈവിധ്യമാർന്ന മത്സ്യസങ്കേതമാണെന്നും കേരളത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഇരുന്നൂറ്റി പത്തിനം മീനുകളിൽ നൂറ്റിനാലിനം ഇവിടെയുണ്ടെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. ഇവയിൽ കടുത്ത വംശനാശ ഭീഷണി നേരിടുന്ന മുപ്പത്തിയൊന്ന് ഇനങ്ങളുമുണ്ടെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. സിംഹവാലൻ കുരങ്ങുകൾ, മുളയാമ, മലമുഴക്കി വേഴാമ്പൽ എന്നിവയുടെ ആവാസവ്യവസ്ഥ അതിരപ്പിള്ളിയിലുണ്ടെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. പശ്ചിമഘട്ടത്തിൽ പട്ടണം മാതൃകയിൽ ഫാം ഹൗസുകളും റിസോർട്ടുകളും വരുന്നത് പരിസ്ഥിതിയിൽ ആഘാതം സൃഷ്ടിക്കും. ജലപാതകൾ, ജലസ്രോതസ്സുകൾ, ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളുള്ള ഇടങ്ങൾ, ജൈവവൈവിധ്യ സമ്പന്ന മേഖലകൾ എന്നിവിടങ്ങളിൽ യാതൊരു നിർമ്മാണങ്ങളും അനുവദിക്കരുത്. വനഭൂമി വനേതരാവശ്യങ്ങൾക്ക് വിട്ടു നൽകരുത്. സ്റ്റീൽ, സിമന്റ്, മണൽ എന്നിവ ഉപയോഗിച്ചുള്ള നിർമ്മാണം വനമേഖലകളിൽ അനുവദിക്കരുത്. വനവാസികളുടെ താൽപര്യങ്ങൾ കൂടി സംരക്ഷിക്കുന്നതായിരുന്നു ഗാഡ്ഗിൽ കമ്മിറ്റിയുടെ ശുപാർശകളിൽ ഏറെയും. കേരളത്തിൽ ഓരോ പ്രകൃതി ദുരന്തമുണ്ടാകുമ്പോഴും ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് പൊടിതട്ടിയെടുത്ത് ചർച്ചയാക്കാറുണ്ട്. പന്ത്രണ്ട് പേരടങ്ങുന്ന ഗാഡ്ഗിൽ കമ്മിറ്റി തയ്യാറാക്കിയ റിപ്പോർട്ട് അദ്ദേഹത്തിന്റെ മാത്രം വിലയിരുത്തലോ നിർദ്ദേശങ്ങളോ നിഗമനങ്ങളോ ആയിരുന്നില്ല. പക്ഷേ അതൊരു കരുതലാണ്. പ്രകൃതിയെ ഇല്ലാതാക്കാൻ തുനിഞ്ഞിറങ്ങുന്നവരെ പ്രതിരോധിക്കാനുള്ള കവചമാണ്. പരിസ്ഥിതിവാദികൾക്ക് പിടിച്ചു നിൽക്കാനുള്ള കച്ചിത്തുരുമ്പാണ്. തന്റെ ജീവിതം അതിരപ്പിള്ളി പോലുള്ള പ്രകൃതിയുടെ വരദാനങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു പടച്ചട്ട തീർത്തതിനു ശേഷമാണ് മാധവ് ഗാഡ്ഗിൽ പ്രകൃതിയിലേക്ക് ലയിച്ചു ചേർന്നിരിക്കുന്നത്. ആരെല്ലാം ഈ പ്രകൃതിയും അതിരപ്പിള്ളിയും അദ്ദേഹത്തെ ആദരവോടെയും നിറഞ്ഞ നന്ദിയോടെയും മാത്രമേ ഓർക്കുകയുള്ളൂ.